നമ്മുടെ ബാങ്ക് അക്കൗണ്ട് SBIയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ബാലൻസ് അറിയാനും മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനും വാട്സപ്പിൽ പറ്റും കേട്ടോ. വളരെ ഈസിയാണ്. ഇതേപോലെ just get mini statement, get balance എന്നൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വാട്സപ്പിൽ അറിയാൻ പറ്റും. ഇതെങ്ങനെ ചെയ്യാൻ നോക്കിയാലോ? അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളായിട്ട് അതിന് വേണ്ടി ചെയ്യേണ്ടുള്ളൂ. ഒന്ന്, ഈ ഒരു നമ്പറിലേക്ക് നമ്മളൊരു SMS അയക്കണം. അതായത് WAREG space നമ്മുടെ അക്കൗണ്ട് നമ്പർ ഇത്രയും ടൈപ്പ് ചെയ്തിട്ട് ഈ ഒരു കാണുന്ന 720 എന്നുള്ള ഈ നമ്പറേക്ക് ഫസ്റ്റ് ഒരു SMS അയക്കാണ്ട് നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞിട്ട് അയക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന നമ്പർ നമ്മൾ നമ്മുടെ കോൺടാക്റ്റിലൊന്ന് സേവ് ചെയ്ത് വെക്കുക. SBI balance പറഞ്ഞിട്ടൊന്ന് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ വാട്സപ്പ് എടുക്കുക. വാട്സപ്പ് എടുത്തിട്ട് നമ്മൾ സേവ് ചെയ്ത ഈ ഒരു അക്കൗണ്ട് എടുക്കുക. ഇതിൽ ജസ്റ്റ് ഹായ് എന്നൊരു ടൈപ്പ് മെസ്സേജ് കൊടുക്കുക. ഹായ് എന്ന മെസ്സേജ് കൊടുക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരും. നമ്മൾ ബാങ്കിങ്ങിൻ്റെ പാർട്ട്ണർ ആണോ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ എക്സിസ്റ്റിംഗ് കസ്റ്റമർ ആണോ, അപ്പോൾ നമുക്ക് യെസ് എന്ന് കൊടുക്കുക. നമുക്ക് അക്കൗണ്ട് നമ്പർ ഉണ്ടല്ലോ, യെസ് എന്ന് കൊടുക്കുക. യെസ് എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ടേംസ് ആൻഡ് കണ്ടീഷൻ്റെ ഒരു PDF file വരുന്നതായിരിക്കും. തൊട്ട് താഴെ നമ്മൾ ഇതെല്ലാം ഓക്കെ ആണ് പറഞ്ഞിട്ട് ചോദ്യം. അപ്പോൾ നമ്മളിവിടെ യെസ് എന്ന് വീണ്ടും നമ്മൾ യെസ് എന്ന് ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്യല്ല, ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി കേട്ടോ, സെലക്ട് ചെയ്താൽ മതി. ഇവിടെ നമുക്ക് അടുത്തത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ അവസാനത്തെ 4 അക്കം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ അവസാനത്തെ 4 ലെറ്റർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ തന്നെ ആവണം കേട്ടോ. അതിലേക്ക് നമുക്ക് അപ്പം തന്നെ ഒരു OTP message വരുന്നതായിരിക്കും. ആ OTP message enter ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയി. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. നമ്മൾ ഒരു SMS അയക്കുക, ഒരു നമ്പർ സേവ് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ അക്കൗണ്ട് നമ്പറിൻ്റെ അവസാനത്തെ 4 ലെറ്റർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു, വളരെ ഈസിയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ബാലൻസ് അറിയാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ വാട്സപ്പ് എടുക്കുക. ജസ്റ്റ് ഹായ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഗുഡ് ആഫ്റ്റർനൂണോ ഗുഡ് മോർണിംഗ് മെസ്സേജൊക്കെ വരും. ഇവിടെ നമുക്ക് താഴെ കാണാൻ സാധിക്കും ഗെറ്റ് ബാലൻസ് ഉണ്ട്, ഗെറ്റ് മിനി സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, കൺഫേം KYC ഉണ്ട്. ഇവിടെ നമ്മൾ ഗെറ്റ് ബാലൻസ് എന്ന് ടച്ച് ചെയ്താൽ മതി. ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ എത്ര രൂപയാണ് അപ്പോൾ ബാലൻസ് ഉള്ളതെന്ന് ആ സ്പോട്ടിൽ കാണിക്കും. നമുക്ക് ബാങ്കിലൊന്നും പോകണ്ട, യോനോ ആപ്ലിക്കേഷൻ വേണ്ട, ATMൽ പോകണ്ട. അതേപോലെ തന്നെ മിനി സ്റ്റേറ്റ്മെൻറ്റ് അവസാനം നടന്ന 5 ട്രാൻസാക്ഷനും നമ്മൾ ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമ്മുടെ വാട്സപ്പിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ SBI ഉള്ള ആളുകൾക്ക് വളരെ ഈസിയാണ്. അതേപോലെ തന്നെ നമ്മൾ അതർ സർവീസ് എടുത്തു കഴിഞ്ഞാൽ വേറെയും ഒരുപാട് ഓപ്ഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ആവശ്യമുള്ളവരൊക്കെ നോക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും അവസാനം വന്നു കഴിഞ്ഞാൽ മോർ സർവീസ് എടുത്തു കഴിഞ്ഞാൽ ഇതിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് മോർ സർവീസസിൽ E എന്ന് ടൈപ്പ് ചെയ്യാൻ നമുക്ക് എക്സിറ്റ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. നമ്മളെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you. Thanks for watching.